സാമൂഹ്യ ബന്ധങ്ങളിലെ സ്നേഹം, സ്വസ്ഥത, സമാധാനം. ചുറ്റുപാടും ഹിംസ ചിന്തയുള്ളവരാണെങ്കിൽ ഈ ശരീരത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോൾ ആമയിഴഞ്ചാൻ തോട്ടിലെ അവസ്ഥ നമ്മൾ കണ്ടു. അത് നിരവധി സാഹചര്യങ്ങൾ ജീവിതത്തെ ദുസ്സഹമാക്കുന്ന, ജീവന് പ്രവർത്തിക്കാൻ പ്രയാസമുണ്ടാകുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നമ്മൾ നടക്കുന്ന വഴി കോൺട്രാക്ടർ പണിത് വെച്ചിട്ടുള്ള പാലം സുരക്ഷിതമല്ല എങ്കിൽ, അതേപോലെ നമ്മളെ കുത്തിക്കവർന്ന് നമ്മുടെ പണം തട്ടിയെടുക്കാൻ നടക്കുന്ന അക്രമികളുടെ സമൂഹമാണെങ്കിൽ, അപ്പോൾ സാമൂഹ്യമായൊരു സുരക്ഷിതത്വം എത്രത്തോളം അഹിംസാത്മകമാണ് സമൂഹം എന്നുള്ളത് ആരോഗ്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെ ജീവൻ്റെ പ്രവർത്തനത്തിന് വെൽ പ്രൂഫായിട്ടുള്ള, ഫുൾ പ്രൂഫായിട്ടുള്ള ഒരു ശരീരം ഉണ്ടാവേണ്ടതുണ്ട്. എവിടെയെങ്കിലും പഞ്ചറായാൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മൂക്ക് തുറന്നിരിക്കുകയാണ്, പക്ഷേ രക്തം അങ്ങോട്ട് ചാടില്ല. വളരെ ലോലമായ പാടകളുണ്ട്, കോശസ്തരങ്ങൾ കൊണ്ട് പ്രൊട്ടക്റ്റീവാണ്. ചുണ്ട്, വായ്, കുടല്. ഈ കുടല് സിസ്റ്റം ആണെങ്കിൽ നടു പൊള്ളയാണ് നമുക്ക്. ഇതിലെ ഒരു കമ്പ് കടത്തിയാൽ പുറകെ കൂടി ഊരിയെടുക്കാവുന്ന രീതിയിൽ സിസ്റ്റം ഉള്ളു പൊള്ളയാണ്. അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തെ ആവരണ പാളിക്കൊരു തടസ്സം വന്നാൽ അതിനെ നമ്മൾ അൾസർ എന്ന് വിളിക്കും. അൾസറേറ്റീവ് കൊളൈറ്റിസ് ആവാം, പൈൽസ് ആവാം, ബ്ലീഡിങ് വന്ന് നമ്മുടെ ജീവന് നിലനിൽക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷ ശരീരത്തിലുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ശരീരത്തിൽ ജീവന് നിലനിൽക്കാൻ പറ്റുന്നൊരു സാഹചര്യം എന്ന് പറയുമ്പോൾ നമ്മൾ വായു പറഞ്ഞത് വളരെ ശരിയാണ്. വായു വേണം, വെള്ളം വേണം, ആഹാരം വേണം, ഭൂമി. അതേപോലെ തന്നെ സമൂഹം സുന്ദരമായിരിക്കണം, നമ്മുടെ മനസ്സിൻ്റെ ചിന്താ വികാര വിചാരങ്ങൾ നേരെയായിരിക്കണം. അതേപോലെ തന്നെ ശരീരം വെൽ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം, ഒരു ചോർച്ച ഉണ്ടാകാൻ പാടില്ല, ലീക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പം അങ്ങനെയെല്ലാം ശരീരത്തിൻ്റെ ഒരു കൃത്യത പാലിക്കേണ്ട ഒരവസ്ഥയുണ്ട്. ഇതെങ്ങനെയായിരുന്നെങ്കിലേ ശരീരത്തിൽ ജീവന് ജീവന് ഈ ശരീരത്തിലായിരിക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ വായുവിൻ്റെ കാര്യമാണ് അടുത്ത് വരുന്നത്. ശരീരത്തിന് വാ ജീവന് വായു ആവശ്യമുണ്ട്. ആ വായു ശരീരത്തിൽ ചെന്ന് പ്രവർത്തിക്കുന്നതനുസരിച്ചാണ് ഓരോ അവയവത്തിൻ്റെ അല്ലെങ്കിൽ മൊത്തം ജീവൽ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. ആ വായുവിൻ്റെ ക്വാളിറ്റിക്ക് ഇതിലെന്തെങ്കിലും ഒരു സ്വാധീനമുണ്ടോ എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം വരുന്നത്.
ഏത് വായു ശ്വസിച്ചാലും ഒരേ ആരോഗ്യം കിട്ടുമോ? കിട്ടില്ല. തിരുവനന്തപുരം നഗരത്തിലെ വായു ശ്വസിച്ച് ജീവിക്കുന്ന ഒരാളും അമ്പൂരിയിലെ വായു ശ്വസിച്ച് ജീവിക്കുന്ന ഒരാളും നിങ്ങൾക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നൊന്ന് പഠിക്കാൻ നേച്ചർ ലൈഫിന് നിരവധി പരിപാടികളുണ്ട്. എല്ലാ ജില്ലകളിലും ഓരോ ദിവസത്തെ ക്ലാസ്സുകളുണ്ട്. രോഗങ്ങളുള്ളവർക്ക് രണ്ടാഴ്ചയിലെ പരിശീലന കോഴ്സ്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ നേച്ചർ ലൈഫിന് ഏഴ് ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് കാട്ടാക്കടയ്ക്കും വെള്ളനാടിനും വിളപ്പിൽശാലയ്ക്കുമിടയിൽ ഉറിയാക്കോട്, കായംകുളത്തിനും അടൂരിനുമിടയ്ക്കുള്ള വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി മുണ്ടക്കൽ പാലത്തിനടുത്ത്, എറണാകുളത്ത് ആലുവ കടുങ്ങല്ലൂരിനടുത്ത് ഏലൂക്കര, തൃശ്ശൂരിൽ കോടന്നൂരിനടുത്ത് ചാക്യാർക്കടവിൽ, മണ്ണുത്തി കഴിഞ്ഞ് പട്ടിക്കാട്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്ത് നേച്ചർ ലൈഫിൻ്റെ ചികിത്സാലയങ്ങളുണ്ട്. ഞങ്ങൾ നടത്തുന്നത് ജനകീയമായ ഒരാരോഗ്യ പ്രവർത്തനമാണ്. നേച്ചർ ലൈഫിൻ്റെ യൂട്യൂബിലൂടെ ചെറിയ കാര്യങ്ങൾ ചെയ്തു നോക്കി നല്ല മാറ്റം വരുന്നവരുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് നമുക്കൊരു ഗൂഗിൾ മീറ്റുണ്ട്. അതിലൂടെ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങളും ഡോക്ടറാകണം, നിങ്ങളുടെ ഡോക്ടർ. തിരുവനന്തപുരം നഗരത്തിലെ വായു ശ്വസിച്ച് ജീവിക്കുന്ന ഒരാളും അമ്പൂരിയിലെ വായു ശ്വസിച്ച് ജീവിക്കുന്ന ഒരാളും വയനാട്ടിലെ വായു ശ്വസിച്ച് ജീവിക്കുന്ന ഒരാളും ഡൽഹിയിലെ വായു ശ്വസിച്ച് ജീവിക്കുന്ന ഒരാളും തൊഴിൽ സാഹചര്യത്തിൽ പൊടിപടലങ്ങൾ നിറഞ്ഞ ഒരു ഫ്ലവർ മില്ലിൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾ, വെൽഡിങ് യൂണിറ്റിൽ നിന്ന് ജോലി ചെയ്യുന്ന ഒരാൾ, ഇവർക്കെല്ലാം കിട്ടുന്ന വായു ജീവന് എത്രത്തോളം ക്വാളിറ്റി നൽകുന്നതാണ്, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ തന്നെ ക്വാളിറ്റി, മനസ്സിൻ്റെ ക്വാളിറ്റി. ഒരു ഭക്ഷണ സാധനം നമ്മുടെ ഉള്ളിൽ പോയാൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്താണ്? അത് തന്നെയാണ് വായു ഉള്ളിലേക്ക് ചെന്നിട്ടുള്ള ഇമ്പാക്റ്റും. ശ്വസിക്കുന്ന വായുവിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്? നമ്മുടെ വീട്ടിലെ വായു പുറത്തെ വായുവിനേക്കാൾ നല്ലതാണോ കൂടുതൽ ദുഷിച്ചതാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒരു ട്രാഫിക് ജംഗ്ഷനിലെ വായുവിനേക്കാൾ ദുഷിച്ച വായുവാണ് നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള വായു. അപ്പം ഈ ഓരോ പ്രദേശത്തെ വായുവിൻ്റെയും ഇമ്പാക്റ്റ് നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാവുന്നു? നിർഭാഗ്യവശാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലെ ജീവൻ്റെ കരുത്ത് അളക്കാനുള്ള ഒരു വഴിയില്ല.
അപ്പോൾ പ്രകൃതി ചികിത്സകർ വൈറ്റാലിറ്റി എന്നൊരു വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. Vital force, vital power. ഈ വൈറ്റൽ പവർ എന്ന സങ്കല്പത്തെ വളരെ പരിഹസിക്കുന്ന നിരവധി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരെല്ലാം ശാസ്ത്ര രീതിയിൽ ചിന്തിക്കുന്നവരും ഉയർന്നു നിൽക്കുന്നവരും ഒക്കെ എന്നാണ് അവകാശപ്പെടുന്നത്. വൈറ്റൽ ഫോഴ്സ് എന്ന് പറഞ്ഞൊരെണ്ണം ഇല്ല, വൈറ്റൽ പവർ ഇല്ല. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ഭക്ഷണം കൊണ്ട് ശരീരം അങ്ങ് പ്രവർത്തിച്ചോളും. അവർ കൽക്കരി ഇട്ട് കൊടുത്താൽ പ്രവർത്തിക്കുന്ന കൽക്കരി എഞ്ചിനുള്ള ഒരു ട്രെയിൻ പോലെയാണ്, അല്ലെങ്കിൽ മറ്റൊരു മെഷീൻ പോലെയാണ് ശരീരമെന്ന് കരുതുന്നവരും അങ്ങനെ അതിൽ കുടുങ്ങി കിടക്കുന്നവരുമാണ്. അപ്പോൾ ഒരു വായുവിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ ആരോഗ്യനിലയിൽ വരുന്ന മാറ്റം എന്താണ്? ജീവൻ്റെ കരുത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ഈ ജീവനും ശരീരത്തിലെ എല്ലാ അവയവങ്ങളും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ശരീരം പ്രവർത്തിക്കും. പക്ഷേ ശരീരത്തിൻ്റെ ഒരു ഉന്മേഷം എന്ന് പറയുന്ന ഭാഗം, ഉത്സാഹം എന്ന് പറയുന്ന ഭാഗം, ഉന്മേഷം, ഉത്സാഹം, ഊർജസ്വലത, തേജസ്, ഓജസ്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെ നമുക്ക് കാണാൻ കഴിയുന്നതല്ല. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ കാണാൻ കഴിയാത്തതിനാണ് വളരെ പ്രാധാന്യമുള്ളത്. കാണാൻ കഴിയുന്നത് പോലും കാണാൻ കഴിയാത്ത അതിസൂക്ഷ്മമായ ചിലതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ആ പ്രാണൻ്റെ സങ്കല്പം അത് പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. പഞ്ചഭൂതങ്ങൾ വായു, വെള്ളം, ഭൂമി, അഗ്നി, ആകാശം. അപ്പം ഞാനെന്ന് പറയുന്ന ഈ ശര തേജസ്സിനെ, ഈ പ്രാണനെ പരിഗണിക്കാത്ത ചികിത്സകളാണ്, ആരോഗ്യ സങ്കല്പങ്ങളാണ് മൊത്തം നമ്മുടെ ചുറ്റുമുള്ളത്. അതിൽപ്പെട്ട് കുടുങ്ങിപ്പോയി നമ്മൾ. അതിൽ നിന്ന് നമ്മളെ ഫിസിക്സിലേക്ക്, എനർജിയിലേക്ക്, ശരീരത്തിലെ പ്രാണൻ എന്നുള്ള എനർജിയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഇന്നത്തെ കെമിക്കൽ ചികിത്സകർ ഈ ഫിസിക്സിനെ അംഗീകരിക്കുന്ന ഒരു തലം, ഹാർട്ട് ബീറ്റ് ചെയ്യുന്നത് ഒരു ഇലക്ട്രിക് പവർ, ഇലക്ട്രിസിറ്റി വരുമ്പോഴാണ്, അതിനനുസരിച്ചാണ് ബീറ്റ് ചെയ്യുന്നതെന്ന് അവർ സമ്മതിക്കുന്നുണ്ട്. അപ്പോഴും ഹൃദയത്തിൻ്റെ പ്രവർത്തന വൈകല്യങ്ങളിൽ ഈ ഇലക്ട്രിക് പവറിൻ്റെ വൈകല്യം എന്തുകൊണ്ട് ഉണ്ടാകുന്നു, ഈ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന സെല്ലുകൾക്ക് എന്ത് പറ്റി, ആ സെല്ലുകളെ റിവൈവ് ചെയ്ത് അങ്ങനെ ഒരു കറക്ഷൻ വരുന്നതിന് പകരം ബാറ്ററി ഫിറ്റ് ചെയ്ത് ഒരു പൾസ് മേക്കർ വെച്ച് കൊടുത്ത് ആർട്ടിഫിഷ്യലായിട്ട് ഇതിൻ്റെ ഒരു പരാജയത്തെ സമ്മതിച്ചു കൊടുത്ത് അതിനെ നന്നാക്കാൻ പറ്റില്ല എന്ന് സമ്മതിച്ചു കൊടുത്ത് പോകുന്ന തലം നമ്മൾ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ബ്രെയിനിൻ്റെ ഒരു തകരാറ് വന്നാൽ ഇ ജി എടുക്കണം, ഇ സി ജി എടുക്കണം ഹാർട്ടിന്. അപ്പോഴും ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഇലക്ട്രിക് പവറിൻ്റെ സാന്നിധ്യത്തെ അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ചികിത്സയിൽ അതിനെ ശരീരത്തിനെ കൊണ്ട് തന്നെ വീണ്ടും പ്രൊഡ്യൂസ് ചെയ്യിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നില്ല എന്നുള്ളതാണ്. മാനസിക രോഗികൾക്ക് ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോഴും ഇലക്ട്രിക് പവറിനെ, ഇലക്ട്രിസിറ്റിയെ തന്നെയാണ് അവിടെ അടിവരയിടുന്നത്. അപ്പോൾ ഈ ഇലക്ട്രിസിറ്റി, ശരീരത്തിൻ്റെ ഇലക്ട്രിസിറ്റിയെ ഉണർത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ശരീരത്തെ നേരെയാക്കാൻ സാധിക്കും, ആന്തരികമായ പ്രവർത്തനങ്ങൾ നേരെയാക്കാൻ സാധിക്കേണ്ടതാണ്. അപ്പോൾ ഒരു കോശത്തിൻ്റെ ഇലക്ട്രിക് പവർ എന്ന് പറയുന്നത് ആ കോശത്തിലെ മൈറ്റോകോൺട്രിയോൺ ഉണ്ട്, മൈറ്റോകോൺട്രിയോൺ അതിൻ്റെ പവർ ഹൗസാണ്, ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ തന്നെ മെഡിക്കൽ സയൻസിൽ ഇതിൻ്റെ ചെറിയൊരു ഭാഗം കാണാൻ കഴിയും. പക്ഷേ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൽ ഇതിൻ്റെ പ്രാധാന്യം ഇല്ല. അപ്പോൾ ആരോഗ്യചിന്തയിൽ രോഗങ്ങൾ വരാതെയുള്ള ഒരു ജീവിതത്തിൽ, രോഗം വന്നാൽ തന്നെ അതിനെ മാറ്റിയെടുക്കുന്ന ഒരു ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത് ഈ ഇലക്ട്രിസിറ്റിയെയാണ്.